ഹായ്, നമസ്കാരം. ഞാൻ NAVAS NOWRAS PERFUMES. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ പെർഫ്യൂമിൻ്റെ മണങ്ങളെങ്ങനെ തിരിച്ചറിയാന്നുള്ള രീതിയിൽ. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു നമ്മൾ എല്ലാവർക്കും Perfume Business ചെയ്യാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട് അല്ലേ? പക്ഷേ ഈ Perfume Business തന്നെ എന്താണ്, വേറെ ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്നതാണ്. ശരിക്കും ഒരു ഫ്രാഗ്രൻസ് ആൻഡ് ഫ്ലേവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിൻ്റെ ഒരുപാട് കാറ്റഗറിയിൽ പെടുന്ന ഒരു കാറ്റഗറിയാണ് എന്ത്, പെർഫ്യൂം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എത്ര കണ്ടിട്ട് നമുക്ക് പിന്നെ ഈ ഫ്രാഗ്രൻസ് ആൻഡ് ഫ്ലേവർ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആ കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റുകൾ എത്ര കണ്ട് ബിസിനസ് നടക്കുന്നുണ്ട്, എത്ര വോളിയം ബിസിനസ് നടക്കുന്നുണ്ട്, ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിൽ എത്ര കണ്ട് ഗ്രോത്ത് ഉണ്ടാവും, ഈ കാര്യങ്ങളൊക്കെ ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ രീതിയിൽ ഉള്ളൊരു അവലോകനം താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്രാഗ്രൻസ് ആൻഡ് ഫ്ലേവർ എന്ന് പറയുമ്പോൾ എന്താണ് ഫ്രാഗ്രൻസ്, എന്താണ് ഫ്ലേവർ? പിന്നെ വളരെ സിമ്പിളാണ്. ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞാൽ സുഗന്ധമുള്ള മണം ഉണ്ടല്ലോ, അതിനാണ് നമ്മൾ ഫ്രാഗ്രൻസ് എന്ന് പറയുക. ഫ്ലേവർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടി ഉണ്ടാവും, മീൻസ് മണം ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു സോപ്പ്, ആ സോപ്പിന് എന്താണ്, ആ സോപ്പ് അതിൻ്റെ നല്ലൊരു സുഗന്ധം, നല്ലൊരു മണം ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അതുണ്ടാവില്ല അല്ലേ? പക്ഷേ നമ്മളൊരു വനില ഐസ്ക്രീം, ആ ഐസ്ക്രീം എന്തുണ്ടാവും, അതിൻ്റെ മണവും ഉണ്ടാവും, അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും അല്ലേ? ഇതാണ് ഫ്രാഗ്രൻസും ഫ്ലേവറും തമ്മിലുള്ള വ്യത്യാസം. ഇനി വേറെ എന്തെങ്കിലും ഉദാഹരണം, ഇപ്പം നമ്മൾ പെർഫ്യൂം തന്നെ, പെർഫ്യൂം ഒരു ഊത് ബേസിലുള്ള പെർഫ്യൂം, ആ പെർഫ്യൂം എന്ത്, അതിൻ്റെ സ്മെല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ, ഊതിൻ്റെ സ്മെല്ലേ ഉണ്ടാവുള്ളൂ, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇപ്പോൾ ഫ്ലേവറിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന കുട്ടികളെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ, ക്യാൻഡി. അപ്പോൾ ആ ചോക്ലേറ്റ് ഇപ്പോൾ നമ്മളൊരു സ്ട്രോബെറി ആണെങ്കിൽ നമ്മൾ തുറക്കണ സമയത്ത് തന്നെ എന്തുണ്ടാവും, ആ സ്ട്രോബെറിയുടെ ചെറിയൊരു മണം ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതാണ് ഫ്രാഗ്രൻസും ഫ്ലേവറും തമ്മിലുള്ള ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഫ്രാഗ്രൻസ് ആൻഡ് ഫ്ലേവർ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ് കേട്ടോ. ലോകത്ത് മൊത്തം എടുത്താലും ഇന്ത്യയിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഇത് ഒരു ടച്ച് ചെയ്യാത്തൊരു മേഖലയല്ല, കാരണം എല്ലാ മേഖലയിലും ഇത് ടച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് ഏകദേശം 2022 30 ബില്യൺ US ഡോളറിൻ്റെ ബിസിനസ് നടന്നിട്ടുണ്ട്, ഏകദേശം 2.5 ലക്ഷം കോടി രൂപ. അത് 2023 ആയപ്പോൾ 50 ബില്യൺ, ഏകദേശം 4 ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നടന്നിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ 2022 ഇത് $1.5 ബില്യൺ, ഏകദേശം 12,000 കോടി രൂപയുടെ ബിസിനസ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഒരു ഏകദേശം 2030 ഇത് ഉദ്ദേശിക്കുന്നത് 3 ബില്യൺ, ഏകദേശം 24,000 കോടി ഇന്ത്യൻ റുപ്പീസിൻ്റെ ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ബിസിനസ്സാണ് ഈ മേഖലയിൽ നടക്കുന്നത്.
ഈ ഫ്രാഗ്രൻസും ഫ്ലേവറും ഉപയോഗിക്കുന്ന കാറ്റഗറി നമ്മൾ ചെറിയ രീതിയിൽ എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, എന്നാലും നമുക്ക് ഈ ഒരു ബിസിനസ്സിക്ക് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഈ ഫ്രാഗ്രൻസിൻ്റെ കാറ്റഗറിയിൽ ഏറ്റവും ഫസ്റ്റിൽ നമ്മൾ പെർഫ്യൂമിനൊക്കെ അതൊരു പേഴ്സണൽ കെയർ പെർഫ്യൂം പ്രൊഡക്റ്റുകൾ, പെർഫ്യൂം, ഡിയോഡറൻറ്റ്, അത്തർ, അങ്ങനെയൊക്കെയുള്ള കാറ്റഗറി ഉണ്ടല്ലോ. അതന്നെ നമുക്ക് നോക്കുക, എത്രത്തോളം ബ്രാൻഡുകളുണ്ട്, എത്രത്തോളം വലിയ ബിസിനസ് ഉണ്ട്, നമ്മളെ ഓരോരോ സിറ്റിയിലും എത്രത്തോളം അതിൻ്റെ ഷോപ്പുകൾ ഉണ്ട്, എത്ര ബിസിനസ് നടക്കുന്നുണ്ട് എന്നുണ്ട് നമ്മൾ ആലോചിക്കുക. പിന്നെ നമ്മൾ ആ ഒരു കാറ്റഗറി നമ്മൾ പെർഫ്യൂം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓയിൽ മാത്രമല്ല, അപ്പോൾ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബാക്കിയുള്ള സബ് കാറ്റഗറീസ് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു പെർഫ്യൂം ചെയ്യുമ്പോൾ അയാൾക്ക് എന്ത് വേണ്ടി വരും? ആ പെർഫ്യൂം ബോട്ടിൽ പ്രിൻറ്റിങ് ചെയ്യേണ്ടി വരും അല്ലേ, അതിന് ബോക്സ് ചെയ്യേണ്ടി വരും. ആ ബോക്സ് ചെയ്യുമ്പോൾ പേപ്പർ ഇൻഡസ്ട്രി, അപ്പോൾ ആദ്യമേ നമ്മൾ പ്രിൻറ്റ് ചെയ്യേണ്ടി വരും അല്ലേ, അതിന് മാർക്കറ്റിംഗ് ചെയ്യേണ്ടി വരും, അതിന് സെയിൽസ് ചെയ്യേണ്ടി വരും, അതിന് മാനുഫാക്ചറിങ് ചെയ്യേണ്ടി വരും, അതിനുള്ള എംപ്ലോയീസ് ആവശ്യമുണ്ടാവും അല്ലേ. അങ്ങനത്തെ ഒരുപാട് പിന്നെ സബ് കാറ്റഗറി കൂടി ഉൾപ്പെട്ടതാണ് എന്ത് ഈ ഒറ്റ കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേഴ്സണൽ കെയർ ആൻഡ് പെർഫ്യൂം, പിന്നെ അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, സ്കിൻ കെയർ, അതും ഭയങ്കര വളർച്ചയുള്ള, ഇന്നെല്ലാവരും നല്ല വളർച്ചയുള്ള ഒരുപാട് ആൾക്കാർ നല്ല ശ്രദ്ധിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് കോസ്മെറ്റിക് ആൻഡ് സ്കിൻ കെയർ. അത് പിന്നെ ഇപ്പം നമ്മൾ സോപ്പുണ്ട്, ക്രീമുണ്ട്, ഷാമ്പു ഉണ്ട്, അങ്ങനെ ഒരുപാട് കാറ്റഗറി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ എന്താണ് ഹൗസ് ഹോൾഡ് എയർ ഫ്രഷ്നർ അല്ലേ, റൂം ഫ്രഷ്നർ, പിന്നെ ഇപ്പം നമ്മൾ ബഹൂർ, അങ്ങനെയൊക്കെയുള്ള പിന്നെ എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഇപ്പം നമ്മൾ ഗോദ്രേജിൻ്റെ കുറേ പ്രൊഡക്റ്റുകളുണ്ട്, എയർവിക് ഉണ്ട്, നമ്മളെ നൗറാസിൻ്റെ ബഹൂറുണ്ട്, അങ്ങനെ അതൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ വേറെ വലിയൊരു ഇൻഡസ്ട്രിയാണ് എന്ത്, ലോണ്ട്രി അല്ലേ, ക്ലീനിങ് പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ടുള്ള അല്ലേ, പിന്നെ ഡിറ്റർജൻറ്റ്, ഡിഷ് വാഷ്, ഇങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് ഇൻഡസ്ട്രിയൽ കൊമേഴ്സ്യൽ യൂസിന് വേണ്ടിയിട്ടുള്ള കാർ പെർഫ്യൂം, പിന്നെ ഹോട്ടൽ റൂമുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള എയർ ഫ്രഷ്നറും കാര്യങ്ങൾ, ഹോസ്പിറ്റൽ, അങ്ങനത്തെയൊക്കെ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ്, ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഫ്രാഗ്രൻസും ഇതിൽ ഫ്ലേവറും കൂടി ഉൾപ്പെട്ടിട്ടുള്ള അത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പിന്നെ ഫുഡ് ബീവറേജ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഐസ്ക്രീം, സോഫ്റ്റ് ഡ്രിങ്ക്, നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക് ഒക്കെ ഉണ്ടല്ലോ. സോഫ്റ്റ് ഡ്രിങ്കിൽ എന്തുണ്ട്, അതിൻ്റെ ഫ്രാഗ്രൻസും ഉണ്ട്, ഫ്ലേവറും ഉണ്ട്, അതിൻ്റെ മണമുണ്ട്, അതിൻ്റെ ടേസ്റ്റും ഉണ്ട് അല്ലേ. പിന്നെ ബാക്കിയുള്ള ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനം വരുന്നുണ്ട്. പിന്നെ വേറെ ഇതിൽ വേറെ എന്താണ് സ്പൈസസ്, മസാല അല്ലേ. ഇപ്പം നമ്മൾ പലതും നാച്ചുറൽ എന്ന് പറഞ്ഞ് പലതും കൊടുക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, ശരിക്കും ആ നാച്ചുറലിൻ്റെ സ്മെല്ലും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഇതിന് മുന്നേ പറഞ്ഞ FFDCയിൽ പോയ സമയത്ത് അവിടെ ബസ്മതി റൈസിൻ്റെ അടക്കം സ്മെല്ല് അവിടെ ഉണ്ട്, സ്മെല്ലും ഉണ്ട്, അതിൻ്റെ ടേസ്റ്റും ഉണ്ട്. അത് ശരിക്കും നമ്മൾ കുറച്ച് നമ്മൾ കൈമാക്കിയാൽ നമ്മൾ പിന്നെ നമ്മൾ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഫ്ലേവറിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് എന്താണ്, മണമുണ്ട്, ടേസ്റ്റ് ഉണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വായിലൊക്കെ ആക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, ശരിക്കും ആ ബസ്മതി റൈസിൻ്റെ സ്മെല്ല്, സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, സ്പൈസസ് ഒക്കെ ശരിക്ക് അത് ഫ്ലേവർ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ പല മസാല പൗഡറുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡയറി, ബേക്കറി അല്ലേ, ബേക്കറി, കേക്ക്, ബിസ്ക്കറ്റ്, പിന്നെ മിൽക്ക്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ എന്താണ് നമുക്ക് ഇത് ആ ബോക്സ് തുറക്കുമ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ ടിന്ന് തുറക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫ്ലേവർ വരുന്നുണ്ട്. പക്ഷേ ഫ്രാഗ്രൻസിൻ്റെ അത്ര നമ്മൾ എന്ത് ചെയ്യൂല, അതിൽ ആഡ് ചെയ്യൂല. കാരണം വെച്ചാൽ അതിൽ ആ ഒരു കുറഞ്ഞ സമയം നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ ഒരു ഹാൻഡ് വാഷ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കെന്ത് ഒരുപാട് സമയം ഈ കയ്യിൽ ആ സ്മെല്ല് പറ്റൂല അല്ലേ? നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കൈ കഴുകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഇത് എന്താ വെച്ചെങ്കിൽ നമുക്ക് ഒരു ഫീല് കിട്ടണം അതിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. വെച്ചാൽ വളരെ ചെറിയ അളവിലാണ് നമ്മളത് ഉപയോഗിക്കുള്ളൂ. പിന്നെ സ്വീറ്റ് കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ചോക്ലേറ്റ്, ക്യാൻഡി അങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റുകളുണ്ടല്ലോ, അതിലുപയോഗിക്കുന്നുണ്ട്. പിന്നെ വേറൊരു വലിയൊരു ഇൻഡസ്ട്രിയാണ് ഫാർമസ്യൂട്ടിക്കൽ ആൻഡ് മെഡിസിൻ. അതിലും ഇതേപോലെ തന്നെ എന്തുണ്ട്, ഈ ഫ്രാഗ്രൻസും ഫ്ലേവറും ഉൾപ്പെട്ടിട്ടുള്ള പല ടാബ്ലറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അതിൻ്റെ ഒരു ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനത്തെ ഒരുപാട് കാറ്റഗറീസ് ഉൾപ്പെട്ടതാണ് എന്ത് ഫ്രാഗ്രൻസ് ആൻഡ് ഫ്ലേവർ ഡിപ്പാർട്ട്മെൻറ്റ് ആ കാറ്റഗറി. അതിലുള്ള ഒരു കാറ്റഗറിയാണ് എന്ത് നമ്മൾ ഫ്രാഗ്രൻസിൻ്റെ, നമ്മൾ പെർഫ്യൂം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ഇതിലൊരു കാറ്റഗറിയാണ്. കോസ്മെറ്റിക്കും ഭയങ്കര വലിയ ഇൻഡസ്ട്രി ആട്ടോ. ഒരുപാട് പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് പല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് നമ്മളെ പെർഫ്യൂം ഇൻഡസ്ട്രിയിലെ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. Perfume Industry അത്യാവശ്യം നല്ല ഗ്രോത്താണ്. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം 2000 കോടി US ഡോളറിൻ്റെ ബിസിനസ്സാണ് 2024 നടന്നിട്ടുള്ളത്. അത് ഏകദേശം 2033 ആകുമ്പോഴത്തേക്ക് ഏകദേശം 6500 മില്യൺ US ഡോളറിൻ്റെ ബിസിനസ്സാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല ഗ്രോത്താണ്. ഏകദേശം 14.5% അത് പിന്നെ കൂടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഇതിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഒരു മിഡിൽ സ്റ്റേജ് ഫാമിലീസ് ഉണ്ടല്ലോ, എന്താണ് പറയുക, middle class families ഈ പെർഫ്യൂം കോസ്മെറ്റിക് ഈ മേഖലയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു പിന്നെ ലക്ഷണമാണ്. അതേപോലെ തന്നെ വേറൊന്നാണ് ഇ കോമേഴ്സ് ബിസിനസ് വന്നത്. ഏകദേശം ഒരു 25-30% ഓൺലൈൻ ബിസിനസ്സുകൾ നടക്കുന്നത്, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ അങ്ങനെ ബിസിനസ് അതിലാണ് നടക്കുന്നത്. വേറൊന്നു ഒരുപാട് ആൾക്കാർ ഇപ്പം നാച്ചുറൽ പ്രൊഡക്റ്റുകൾ, ഇപ്പം നമ്മൾ ഈ കോവിഡിന് ശേഷം നമ്മൾ ബോഡിയിൽ ഉപയോഗിക്കുന്നതൊക്കെ ഒരു നാച്ചുറൽ പ്രൊഡക്റ്റുകൾ വേണം എന്ന രീതിയിലുണ്ട്. അപ്പോൾ ഈ നാച്ചുറൽ പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒരുപാട് ബ്രാൻഡുകളും അങ്ങനത്തെ നല്ലൊരു കൂട്ടം കസ്റ്റമറും വന്നിട്ടുണ്ട്. പിന്നൊന്ന് ഒരു യൂത്താണ്. അതെന്നും പിന്നെ ഈ ബിസിനസ്സിനെ താങ്ങി നിൽക്കുന്ന ഈ കോസ്മെറ്റിക്, ഫ്രാഗ്രൻസ്, പെർഫ്യൂം ഈ ഇൻഡസ്ട്രീനൊക്കെ താങ്ങി നിൽക്കുന്ന ഒരു നല്ലൊരു ഓഡിയൻസാണ് യൂത്ത് എന്ന് പറഞ്ഞാൽ. അവർ പിന്നെ ഇപ്പോഴും നല്ല രീതിയിൽ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടി നമ്മൾ മുന്നത്തെക്കാട്ടും കുറച്ചും കൂടി ഈ ഓൺലൈനിലും കാര്യങ്ങളും ഇതൊക്കെ വന്നപ്പോൾ വലിയ വലിയ ബ്രാൻഡുകളെ കുറിച്ച് കൂടുതൽ അവയർനെസ് മനസ്സിലാക്കുകയും സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വന്നതോട് കൂടിയിട്ട് ഒരുപാട് പെർഫ്യൂം റിവ്യൂവർമാരും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് എന്തുണ്ടായിട്ടുണ്ട്, നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ട് നല്ല നോളേജ് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ ബ്രാൻഡഡ് പെർഫ്യൂമുകളും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ യൂത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ബ്രാൻഡ് പ്രൊഡക്റ്റുകളൊക്കെ പണ്ട് വലിയ വലിയ സിറ്റികളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അതൊന്ന് ഓൺലൈനിൽ വന്നു. പിന്നെ അത് കൂടാതെ അവരെ ഡയറക്റ്റ് നമുക്ക് ടച്ച് ആൻഡ് ഫീൽ കിട്ടുന്ന ഷോറൂമുകൾ എന്ത് ടയർ 2 ടയർ 3 സിറ്റീസിലൊക്കെ വന്നതും എന്ത് ഈ ഇൻഡസ്ട്രിക്ക് നല്ല ഉണർവുണ്ടായിട്ടുണ്ട്. ഈ പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ടൊന്ന് കോമ്പറ്റീഷൻ തന്നെയാണ്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ, മീൻസ് പിന്നെ ഫ്രാൻസിൽ നിന്നും സ്പെയിനിൽ നിന്നും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും, പിന്നെ കൂടാതെ നമുക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ബ്രാൻഡുകൾ അഹമ്മദ് അൽമാരി, ലത്താഫ അങ്ങനത്തെയുള്ളൊക്കെ വലിയ വലിയ ബ്രാൻഡുകളും, പിന്നെ നമ്മൾ ലോക്കൽ ബ്രാൻഡുകളും കൂടി ആകുന്ന സമയത്ത് ആൾക്കാർ കൂടുതലും ചൂസ് ചെയ്യുന്നതിന് വെൽ നോൺ ബ്രാൻഡുകളാണ്, കൂടുതൽ അറിയപ്പെടുന്ന ബ്രാൻഡുകളാണ് കൂടുതലും. നമ്മൾ ലോക്കൽ ബ്രാൻഡുകൾക്ക് അവരുടെ മാർക്കറ്റിങ്ങും അവരുടെ ആ സ്പെൻഡിങ്ങും അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് കുറച്ചും കൂടി എന്നാലും അജ്മലൊക്കെ പോലെ പക്ഷേ അത്രയും ഒരു രീതിയിലുള്ള ഒരു ബ്രാൻഡ് എന്താണ് പുതിയതായിട്ട് നമ്മൾ മാർക്കറ്റിൽ അങ്ങനെ വന്നിട്ടില്ല. ബെല്ലവിറ്റ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രാൻഡ് അല്ലാതെ കൂടുതൽ ഇതിലേക്ക് ഒരു ഇന്ത്യൻ ബ്രാൻഡുകൾ കൂടുതൽ കടന്നു വന്നിട്ടില്ല. അപ്പോൾ അതിന് ഇതൊക്കെ ഒരു കാരണമാണ്. അതേപോലെ തന്നെ വേറൊരു കാരണം, പിന്നെ ഇതിൽ വേറെ ഒരു പ്രധാനപ്പെട്ട ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട എന്താ വെച്ചെങ്കിൽ നമുക്കിതിൻ്റെ ക്വാളിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ക്വാളിറ്റി ഒരിക്കലും നമുക്കിതിൽ മെഷർ ചെയ്യാൻ പറ്റുന്നില്ല. ഏത് പെർഫ്യൂം എടുത്താലും ഇപ്പോൾ ഏത് പിന്നെ നമ്മൾ ഈ ഊതിൻ്റെ ഓയിൽ, ഊതിൻ്റെ നല്ല ലക്ഷക്കണക്കിന് വില വരുന്നതാണ്, 20 ലക്ഷം 25 ലക്ഷം അങ്ങനെയൊക്കെ വില വരുന്ന ഊതിൻ്റെ ഓയിൽ പോലും ഇത് പല ആൾക്കാരും അവർ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് അവർ സ്മെല്ല് ചെയ്തിട്ടുള്ള അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ മേഖലയിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലാതെ ഒരു സയൻറ്റിഫിക്കലായിട്ട് നമുക്ക് ഒരു ടെസ്റ്റ് റിപ്പോർട്ട് പോലെ അതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒരു 100% അത് പിന്നെ ഏതൊരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ എത്ര പിന്നെ അതിൽ എന്തൊക്കെ ഫേക്കാണ് ഒറിജിനൽ ആണോ ഇങ്ങനെയുള്ളത് ഒക്കെ കുറച്ച് അതിനെ മനസ്സിലാക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേ പറഞ്ഞിരുന്നു FFDCയിൽ ഇതിനെക്കുറിച്ചിട്ട് ഈ ഊതിനെ എങ്ങനെ മെഷർ ചെയ്യാൻ പറ്റുന്നുള്ളതിൽ ഒരു സ്റ്റഡി നടക്കുന്നുണ്ട്. അവർ പറഞ്ഞു ഏകദേശം ഒരു കൊല്ലം കൊണ്ടൊക്കെ അത് ആ ഒരു സ്റ്റഡി ചെയ്യുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഫേക്ക് ഏതാണ് ഒറിജിനൽ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇതിൽ ഒരു മെഷർമെൻറ്റും ഇല്ല. വേറെ എന്താണെന്ന് വെച്ചെങ്കിൽ റോ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് കൂടുതലാണ്. റോ മെറ്റീരിയൽ മാത്രമല്ല, ഇതിൻ്റെ ലേബർ കോസ്റ്റും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ കൂടിയിട്ടുണ്ടല്ലോ. പല റോ മെറ്റീരിയലും പ്രത്യേകിച്ച് നാച്ചുറൽ ആണെങ്കിൽ നല്ല കൂടിയുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ അതിൻ്റെ സോഴ്സ് കുറയാണ്, അതിൻ്റെ ആവശ്യം കൂടുകയാണ്. പിന്നെ നമ്മൾ ഊത്, സാൻഡൽവുഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്ലവർ, അതൊക്കെ പല കാലാവസ്ഥക്കും ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കിട്ടുക. നമ്മൾ ബാക്കിയുള്ള സിന്തറ്റിക് ഇത് നോക്കുകയാണെങ്കിലും എല്ലാ വർഷവും എന്താണ് അതിൻ്റെ പ്രൈസ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നൊന്ന് കസ്റ്റമറെ പ്രിഫറൻസ് ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി പിന്നെ പ്രൈസ് കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് നാച്ചുറൽ ഓർഗാനിക് പ്രൊഡക്റ്റുകൾ വേണമെന്ന് താല്പര്യമുള്ള നല്ലൊരു കൂട്ടം കസ്റ്റമർ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ മുംബൈയിൽ ഇപ്പോൾ ഒരു എക്സിബിഷൻ നടന്നിട്ടുണ്ടായിരുന്നു. എക്സിബിഷനിൽ ഇതിനെക്കുറിച്ചുള്ളൊരു നീണ്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചില കമ്പനികളൊക്കെ അവർ നാച്ചുറലാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ നാച്ചുറൽ പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ അതിന് ഹൈ പ്രൈസ് കൊടുക്കണം. പക്ഷേ ലോ പ്രൈസിൽ എങ്ങനെയാണ് നാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് 100% നാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പിന്നെ നമ്മൾ ലോക്കൽ ബ്രാൻഡുകൾ നേരിടുന്ന വലിയ പ്രശ്നം വെച്ചെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ അഡ്വർടൈസിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ നമുക്ക് ലിമിറ്റേഷൻസും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. പിന്നൊന്ന് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെർഫ്യൂമർ എന്ന ഒരു 100% പെർഫ്യൂമർ എന്ന് പറയുന്ന ആൾക്കാർ ലോകത്തന്നെ വളരെ കുറവാണെന്നാണ്. മറ്റേ ഗിവാൻഡം പിന്നെ വെബ്സൈറ്റിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. നാസയിലൊക്കെയുള്ള ശാസ്ത്രജ്ഞന്മാരുണ്ടല്ലോ, അവരെക്കാട്ടും ആളുകൾ കുറവാണ് ലോകത്ത് പെർഫ്യൂമർമാർ എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ രംഗത്തേക്ക് കടന്നു വരണം, കൂടുതൽ പഠിക്കാനും. ഇപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ പെർഫ്യൂമിൻ്റെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ ഇതിൻ്റെ പിന്നെ ഒരു സയൻറ്റിഫിക്കലി ആയി എന്ത് ചെയ്ത് പഠിക്കുന്നില്ല ആൾക്കാർ. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നൊക്കെ വളരെ കുറവാണ്. ഞാൻ FFDCയിൽ ട്രെയിനിങ്ങിന് ഇതിനൊക്കെ പോയ സമയത്ത് പിന്നെ ആരുമില്ല നമ്മളീ പിന്നെ എന്താ പറയുക, കേരളം, തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക, ആന്ധ്ര, ഇവിടെ നിന്നൊന്നും ആൾക്കാർ വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാരും UP, MP, Delhi, Mumbai അങ്ങനെ ആ ഭാഗത്തു നിന്ന് ആൾക്കാർ. ഈ +2 കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ എന്തുണ്ട് അവിടെ കോഴ്സ് കൊടുക്കുന്നുണ്ട്, ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ്, പിന്നെ മാസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ, അത് പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലുള്ള കോളേജാണ്. പിന്നെ കൂടാതെ കെൽക്കറിൻ്റെ മുംബൈയിലുള്ള കോളേജുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നെ എന്താണ് ഒരു കെമിക്കൽ പരമായിട്ട് എന്താ പറയുക, കെമിസ്ട്രി, അപ്പോൾ കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഏജൊക്കെ ആവുന്ന ആൾക്കാർക്ക് എന്താണ് തലേ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഇതിനെക്കുറിച്ചൊരു കൂടുതൽ നോളജ് ഉണ്ടാക്കാനും നമുക്ക് തന്നെ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ നമ്മൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് പുതിയ പ്രൊഡക്റ്റുകൾ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനും ഇതിനൊക്കെ നമുക്ക് സാധിക്കും. പിന്നെ കുട്ടികളിലൊക്കെ നമ്മൾ ഈ ഒരു മേഖല നല്ലൊരു മേഖലയാണ്. നിങ്ങൾ നോക്കി നിങ്ങളൊരു പെർഫ്യൂമർ വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു അഡ്വർടൈസ് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് 1 ലക്ഷം റുപ്യ ഒരു മാസം സാലറി കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഒറിജിനൽ പെർഫ്യൂമർ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ പിന്നെ അതൊക്കെ വലിയ വലിയ ഇന്റർനാഷണൽ കമ്പനികൾക്കാണ് പോണത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്താണ് ഒരു കുറച്ചൊക്കെ മുംബൈയിലോ അങ്ങനത്തെ പെർഫ്യൂം കമ്പനികളിലൊക്കെ അവർ വർക്ക് ചെയ്തതിന് ശേഷം യൂറോപ്പിൽ അങ്ങനെ അവിടെയൊക്കെ വലിയ വലിയ കമ്പനികളിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ കോഴ്സുകളൊക്കെ ഫ്രാൻസിൽ നിന്ന് 30 ലക്ഷം, 35 ലക്ഷം, 50 ലക്ഷം അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് പെർഫ്യൂമറി എന്നുള്ള കോഴ്സുകൾ പഠിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മുംബൈയിലൊക്കെ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്, കേരളത്തിലൊന്നും തീരെയില്ല. അപ്പോൾ നല്ലൊരു ഇൻഡസ്ട്രിയാണ്. നമ്മൾ കൂടുതൽക്ക് അതിലേക്ക് ഇറങ്ങി ചിന്തിക്കുകയാണ് വെച്ചെങ്കിൽ നല്ല ഇൻഡസ്ട്രിയാണ്, നല്ല പ്രോഫിറ്റ് ഉണ്ട്. പിന്നെ ഒരുപാട് നമുക്ക് നമ്മളെ പേഴ്സണലൈസ് ആയിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നീഷ് പെർഫ്യൂംസ് ഇതൊക്കെയാണ് കൂടുതൽ ആൾക്കാർക്ക് ആവശ്യം. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇതൊരു കലയാണ്. നമ്മളൊരു സ്നേഹിച്ചിട്ട് നമ്മൾ എന്താണ് ഒരു ആർട്ടിസ്റ്റായിട്ട് നമ്മൾക്ക് ഈ ഒരു ആർട്ട് വരക്കാൻ തുടങ്ങിയാൽ ഇത് നല്ല ഇൻഡസ്ട്രിയാണ്, ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് ആൾക്കാർ ഇഷ്ടമുള്ളതാണ്. ഈ ഒരു സുഗന്ധം എന്ന് പറഞ്ഞാൽ എന്താണ് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ടല്ലോ. നമുക്ക് നല്ലൊരു ഫ്രണ്ടിന്റെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞ തന്നെ എന്താണ്, നിങ്ങൾ അത്തർ കച്ചവടക്കാരൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അത്തർ കിട്ടിയില്ലെങ്കിലും അത്തറിന്റെ സുഗന്ധം ലഭിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതേപോലെ തന്നെ എന്താണ് ഇത് അത്രയും നല്ലൊരു ഇൻഡസ്ട്രിയാണ്. നമ്മൾ ഒരു സ്നേഹിച്ചിട്ട് നമ്മളെ ഒരു മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആൾക്കാർ തൃപ്തിപ്പെട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു പൈസയാണ് നമുക്കിതിൽ കിട്ടുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.